ഏലപ്പാറയിലെ വില്ലേജ് ഓഫീസ് ജീവനക്കാർ ഓരോ ദിവസവും തള്ളി നിക്കുന്നത് ഭീതിയുടെ മുൾബുനയിൽ വില്ലേജ് ഓഫീസിന് പിറകു വശത്ത് നിലകൊള്ളുന്ന മൺതിട്ടിയാണ് ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന സാഹചര്യത്തിലുള്ളത് വിഷയ സംബന്ധിച്ച് അധികൃതർ മുൻപാകെ വില്ലേജ് ഓഫീസ് ജീവനക്കാർ റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും നടപടി വൈകുകയാണ് അടുത്ത നാളിലാണ് ഏലപ്പാറയിലെ വില്ലേജ് ഓഫീസിന്റെ പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം പണി കഴിപ്പിച്ച പ്രവർത്തനം ഇവിടേക്ക് മാറ്റിയത് വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുമ്പോൾ ഇവിടുത്തെ ജീവനക്കാർ അപകട ഭീഷണി മുന്നിൽ കണ്ടാണ് ഓരോ ദിവസവും തള്ളി നിൽക്കുന്നത് ഇതിനു കാരണം വില്ലേജ് ഓഫീസിന്റെ പിറകിലെ വലിയ മൺതിട്ടയാണ് ഏതു നിമിഷവും വില്ലേജ് ഓഫീസിന്റെ മുകളിലേക്ക് ഇടിഞ്ഞു വീഴാവുന്ന സാഹചര്യത്തിലാണ് ഈ തീട്ട നിലകൊള്ളുന്നത് പക്ഷേ മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ വെള്ളം മുകളിൽ നിന്നിറങ്ങി വരികയും ഈ തിട്ട എപ്പോൾ വേണമെങ്കിലും ഈ വില്ലേജ് ഓഫീസിന്റെ മുകളിലേക്ക് വീഴുന്ന സ്ഥിതിഗതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് കളക്ടറേറ്റ് ഓഫീസിൽ അറിയിക്കുകയും കളക്ടർ ഓഫീസിൽ നിന്നും ആളുകൾ വന്ന് സന്ദർശിക്കുകയും ചെയ്തതാണ് ഉടനെ തന്നെ ഇവിടെ ഒരു വാള് ഈ ഒരു വളരെ ഉണ്ടാകുന്ന ഈ സ്ഥിതിഗതി മാറ്റിത്തരണമെന്ന് താല്പര്യം വില്ലേജ് ഓഫീസ് ജീവനക്കാർ അറിയിച്ചതിനെ തുടർന്ന് ഇടുക്കി ജില്ലാ കളക്ടറേറ്റ് അധികൃതർ സ്ഥലത്തെത്തി സന്ദർശനം നടത്തി മടങ്ങിയതാണ് കീഴ്ക്കാൻ തൂക്കായ മൺതിട്ടയാണ് നിലകൊള്ളുന്നത് മട്ടിക്കല്ലും ഉൾപ്പെട്ടതാണ് ഈ മൺതിട്ട മറ്റ സമയത്ത് ശക്തമായ രീതിയിൽ വെള്ളം രൂപപ്പെടുന്നുണ്ട് ഇത് വില്ലേജ് ഓഫീസിൽ ഉള്ളിലേക്ക് ചില സമയങ്ങളിൽ എത്തുന്നുമുണ്ട് വില്ലേജ് ഓഫീസിന്റെ ഭിത്തിയിലൂടെ വെള്ളം പനച്ചിറങ്ങാറുമുണ്ട് മഴക്കാലത്ത് വലിയ രീതിയിൽ ജലപ്രവാഹമുണ്ടായാൽ ഈ തിട്ട വില്ലേജ് ഓഫീസിന് മുകളിലേക്ക് ഇടിഞ്ഞു വീഴും വലിയ നാശനഷ്ടമാകുമുണ്ടാകുക ഇക്കാര്യങ്ങൾ പരിഗണിച്ച് ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഏലപ്പാറയിലെ പൊതുപ്രവർത്തകർ അടക്കം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്